നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-ൽ ജർമ്മനിയിലെ ഏറ്റവും മികച്ച റേറ്റിംഗിലുള്ള സർവകലാശാലയെ പറ്റിയുള്ള എക്സ്ക്ലൂസീവാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം വ്യക്തമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. അതിതാണ്: ജർമ്മനിയിൽ ഇപ്പോൾ ഒട്ടനവധി മലയാളി വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി എത്തുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ലക്ഷക്കണക്കിന് പൈസ ബാങ്ക് ബാലൻസ് കാണിച്ചും അതുപോലെ തന്നെ കേരളത്തിലിരിക്കുന്ന ഏജന്റുമാർക്ക് കമ്മീഷൻ നൽകിയും അതും ലക്ഷക്കണക്കിന് ക്യാഷ് നൽകിയുമാണ് ഓരോരുത്തരും, അത് മിക്കവരും ഇവിടെ പഠനത്തിനായി എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെയധികം ഫ്രീഡമുള്ള ഒരു രാജ്യമാണ്. കേരളത്തിൽ പഠിച്ചതുപോലെയോ കേരളത്തിൽ കണ്ടതുപോലെയോ അല്ലെ കേരളത്തിൽ ജീവിച്ചതുപോലെയോ ഉള്ള ഒരു ജീവിതവും സാഹചര്യങ്ങളും സ്വാതന്ത്ര്യവും അല്ല ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠനം ലക്ഷ്യമാക്കി ജർമ്മനിയിൽ എത്തുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ പ്രശ്നങ്ങളുടെ ഒരു വലിയ കൂമ്പാരം അവരുടെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. മിക്കവരും തന്നെ പഠിക്കാൻ വളരെ കഴിവുള്ളവരും മറ്റ് മേഖലകളിലൊക്കെ തന്നെ പഠനത്തിൽ മാത്രമല്ല മറ്റ് മേഖലകളിലും വളരെ കഴിവുള്ളവരും ഒക്കെയാണ്. എന്നാൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഏതാണ്ട് ഒട്ടുമുക്കാലും വിദ്യാർത്ഥികൾ ജർമ്മനിയിലേക്ക് എത്തുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇവർക്ക് ഒരു പരിഹാരം കാണാനാവാതെ ബുദ്ധിമുട്ടുകൾ മാത്രമാക്കി മാറ്റി പഠിക്കാനും സമയമില്ല, ഇവിടെ വന്നാൽ ഉടനെ ജോലി കിട്ടും എന്നുള്ള ഒരു തോന്നലാണ് ഇവരെയൊക്കെ ജർമ്മനിയിലേക്ക് ആകർഷിക്കുന്നത്. ഇത് തന്നെ നാട്ടിലിരിക്കുന്ന ഏജന്റുമാർ ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് ആകർഷിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് ധരിപ്പിച്ചാണ് ഇവരൊക്കെ ഇങ്ങോട്ട് പ്ലെയിൻ കയറുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നാലും അത് നേരിടാനുള്ള ഒരു ചങ്കുറപ്പ് ഇവർക്ക് ആർക്കുമില്ല. അത് മാത്രമല്ല, 20 അല്ലെ 22 വയസ്സ് ആകുമ്പോൾ പ്രായപൂർത്തിയായെങ്കിൽ പോലും പക്വത വന്നിട്ടില്ലാത്ത വിദ്യാർത്ഥികളാണ് അല്ലെ യുവാക്കളാണ് ജർമ്മനിയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊന്നും നേരിടാനുള്ള ഒരു പക്വതയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വിദ്യാർത്ഥികളുടെ മരണനിരക്ക് കൂടി വരുന്ന ഒരു അവസരമാണ്. ഇത് പറയാനും ഒരു കാരണമുണ്ട്. ലക്ഷങ്ങൾ മുടക്കി അത് ലോണെടുത്തായാലും വസ്തു വിറ്റായാലും അല്ലെ മാതാപിതാക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ പണയം വെച്ചായാലും എല്ലാവരും തന്നെ ജർമ്മനിയിൽ എത്താൻ ശ്രമിക്കുന്നവരാണ്. എത്തിയിട്ടുള്ളവരോ ലക്ഷങ്ങളുടെ കടങ്ങൾ നാട്ടിലുണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്ത് വീട്ടാമെന്നുള്ള ഒരു സ്വപ്നം ഇവിടെ വന്നു കഴിയുമ്പോൾ കയ്യിൽ നിൽക്കാത്ത സാമ്പത്തിക പ്രശ്നങ്ങളും അതോടൊപ്പം പഠിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും താമസിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും എല്ലാം തന്നെ ബുദ്ധിമുട്ടിന്റെ ഒരു വലിയ പടുകുഴിയിലേക്ക് നീങ്ങിക്കഴിയുമ്പോൾ, അതിലുപരി സ്വാതന്ത്ര്യത്തിന്റെ ഒരു വലിയ വിശാലത ലഭിച്ചു കഴിയുമ്പോൾ ഇവരെല്ലാം തന്നെ മാറുന്ന ഒരവസരം ഉണ്ടാകുന്നുണ്ട്. ഇത് നേരിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പത്രപ്രവർത്തനത്തിലൂടെ ഒത്തിരി നിരവധി കാര്യങ്ങൾ അറിയിക്കുന്ന ഒരാളെന്ന നിലയിൽ, വിദ്യാർത്ഥികളുമായിട്ട് മിക്കപ്പോഴും ഇടപഴകുന്ന ഒരാളെന്ന നിലയിൽ ഇവരുടെ ബുദ്ധിമുട്ടുകളും മറ്റ് കുറെ കാര്യങ്ങൾ നമുക്ക് അല്ലെങ്കിൽ പ്രവാസി ഓൺലൈന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഇവിടെ എത്തുന്നവർ പിടിച്ചു നിൽക്കാൻ പറ്റാത്തവർ ഒടുവിൽ മരണത്തിന്റെ പിടിയിൽ സ്വയം ഒടുങ്ങുന്ന സംഭവങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആഹനിൽ നടന്നതും അത് തന്നെയാണ്. സ്വയം ജീവനൊടുക്കുന്ന ആ ഒരു സംഭവത്തിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ, ജൂലൈ മാസത്തിൽ, ഓഗസ്റ്റ് മാസത്തിൽ, നവംബർ മാസത്തിൽ അല്ലെങ്കിൽ ഡിസംബറിൽ, കഴിഞ്ഞ വർഷം പോയ വർഷങ്ങളിലെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ മരണങ്ങളിലും എനിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്ന കാര്യം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നത്. ഇനിയും ഇവിടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടക്കാൻ ഇവരുടെയൊക്കെ മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബോഡി നാട്ടിൽ കൊണ്ടുപോകേണ്ട ഒരു അവസരം എപ്പോഴും സംജാതമാകുന്നുണ്ട്. ഈ ബോഡി നാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള ചെലവ് എത്രയാണെന്ന് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാരമാണ് വീട്ടുകാർക്ക്. അപ്പോൾ പഠനത്തിനായി എത്തുന്നവർ പഠന ലക്ഷ്യം കാണാതെ വരുമ്പോൾ, അല്ലെ ലക്ഷ്യത്തിൽ നിന്ന് വഴി മാറുമ്പോൾ ഉണ്ടാകുന്ന വിപത്തുകൾ ഒന്ന് ഒഴിവാക്കി വേണം, അതിനുള്ള ഒരു മൈൻഡ് സെറ്റോടെ വേണം നിങ്ങൾ ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറാൻ. ഇത് നിങ്ങളുടെ മാതാപിതാക്കളും ഈ വീഡിയോ കാണുന്ന മാതാപിതാക്കളും അതൊന്നുകൂടി ഒന്ന് മനസ്സിരുത്തി മക്കളെ പറഞ്ഞു മനസ്സിലാക്കി വിട്ടാൽ ഏറ്റവും നല്ലതാണെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട്. പലപ്പോഴും പല മാതാപിതാക്കളും ഞങ്ങളോട് ടെലിഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകുന്നത്. ലക്ഷങ്ങൾ ലോൺ എടുത്ത് വന്നിട്ട് ഒടുവിൽ ശവശരീരമായി പെട്ടിക്കുള്ളിൽ നാട്ടിലേക്ക് വീണ്ടും കയറ്റി അയക്കണമെങ്കിൽ ലോൺ എടുക്കേണ്ട ഗതികേടുണ്ടാക്കുന്ന ഒരവസരം നിങ്ങൾ ദയവായി ഉണ്ടാക്കിയെടുക്കരുതെന്നാണ് പ്രവാസി ഓൺലൈന് പറയാനുള്ളത്. ഇവിടെ സംഭവിക്കുന്ന മരണങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടേണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ബോഡി നാട്ടിലെത്തിക്കാനുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ ആധികാരികമായിട്ട് തന്നെ പറയുന്നു, നിങ്ങൾ മൈൻഡ് സെറ്റ്, നാട്ടിലെ മൈൻഡ് സെറ്റോടെ ഇവിടെ വന്ന് ഒരിക്കലും പഠിക്കാൻ തുടങ്ങരുത്. മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇവിടെ വന്നാലോ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇവിടുത്തെ നയങ്ങൾ, അല്ലെ ഇവിടുത്തെ നിയമങ്ങൾ, ഇവിടുത്തെ രീതികൾ, ഇവിടുത്തെ ജർമ്മൻകാരുടെ പാരമ്പര്യങ്ങൾ എല്ലാം തന്നെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്ക്ലൂസീവിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ദയവായി ജീവൻ ഒടുക്കാനായി മാത്രം ജർമ്മനിയിലേക്ക് പഠനം ലക്ഷ്യമിട്ട് വരാതിരിക്കുക. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉണ്ടായ സംഭവത്തിൽ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി ഞങ്ങൾ ഏറ്റെടുത്താണ് ഇത് നടത്തിയിട്ടുള്ളത്. ജർമ്മനിയിലെ ഇന്ത്യൻ എംബസിയിലും അല്ലെങ്കിൽ ഓരോ കോൺസുലേറ്റുകളിലും 4 കോൺസുലേറ്റ് ഉണ്ട്. 4 കോൺസുലേറ്റുകളിലും ബന്ധപ്പെട്ട് ഇവിടുത്തെ ഫ്യൂണറൽ ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം തന്നെ നീക്കിയെടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആണ് ഇക്കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് പഠനം ലക്ഷ്യമിട്ട് വരുന്നവർ ഇവിടെ മരിക്കാതിരിക്കാനുള്ള സാഹചര്യം നിങ്ങൾ തന്നെ സൃഷ്ടിക്കുക. മരണത്തിന് വേണ്ടി മാത്രം, മരിക്കാൻ വേണ്ടി മാത്രം ലോൺ എടുത്ത് ജർമ്മനിയിലെത്തി മരിക്കരുതെന്നുള്ള, മരിക്കാൻ ഇടയാക്കരുതെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ട് പ്രധാന അന്താരാഷ്ട്ര പഠനങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലകളുടെ ഏറ്റവും പുതിയ റാങ്കിംഗ് പുറത്തിറക്കി. അതിൽ ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റികളും ഇടം പിടിച്ചതിൽ അഭിമാനകരമായ പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ജർമ്മൻ യൂണിവേഴ്സിറ്റികളും ഉണ്ടെന്നുള്ള കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാ ശരത്കാലത്തും Times Higher Education World University റാങ്കുകൾ വിദ്യാർത്ഥികളും അക്കാദമിക് വിദഗ്ധരും നയ രൂപീകരണ വിദഗ്ധരും ശുപാർശ ചെയ്യുന്നതാണ്. അധ്യാപനം, ഗവേഷണം, അന്താരാഷ്ട്ര കാഴ്ചപ്പാട്, വ്യവസായ ലിങ്കുകൾ എന്നിവയുൾപ്പെടെയുള്ള ഒരു കൂട്ടം സൂചകങ്ങൾ ഉപയോഗിച്ച് ലോകമെമ്പാടുമുള്ള 2000-ലധികം സർവകലാശാലകളെ ഇത്തരം സമഗ്ര പഠനം വിലയിരുത്തുന്നുണ്ട്. ഏറ്റവും പുതിയ പതിപ്പിൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് മ്യൂണിക്, അതായത് TUM, ജർമ്മനിയിലെ ഏറ്റവും മുന്തിയ യൂണിവേഴ്സിറ്റിയായി കണക്കാക്കുന്നു. ആഗോളതലത്തിൽ ഇത് 26-ാം സ്ഥാനമാണ് നേടിയത്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ പഠനത്തിന്റെ കാഴ്ചപ്പാടും അന്താരാഷ്ട്ര ലെവലിൽ നവീകരണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഉപയോഗിച്ചുള്ള വ്യവസായത്തെ സഹായിക്കുന്ന രീതിയിലുള്ള സ്കോറുകളാണ് ഓരോ യൂണിവേഴ്സിറ്റികൾക്കും ലഭിച്ചിട്ടുള്ളത്. എന്നാൽ പ്രധാനമായ ആഗോള റാങ്കിംഗ് THE മാത്രമല്ല, ക്വാണ്ടിറ്റേറ്റീവ് ഗവേഷകരും അധ്യാപന അളവുകളും ഉപയോഗിച്ചുള്ള പ്രശസ്തിയെ സന്തുലിതമാക്കുമ്പോൾ QS എന്ന പട്ടികയിൽ വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങുകൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. QS പട്ടികയിൽ 5 ജർമ്മൻ സർവകലാശാലകളിൽ ആദ്യ 100-ൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. ജർമ്മനിയിൽ നിരവധി ഉന്നത നിലവാരമുള്ള സർവകലാശാലകളുണ്ട്. അവയിൽ പലതും കുറഞ്ഞ ചെലവും ഇംഗ്ലീഷിലുള്ള വിവിധ കോഴ്സ് ഓഫറുകളും കൊണ്ട് ആകർഷിക്കപ്പെടുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കിടയിൽ വളരെ പ്രചുര പ്രചാരം നേടിയിട്ടുള്ളതുമാണ്. റാങ്കിംഗ് അനുസരിച്ച് മികവിൽ ഏറ്റവും മികച്ചതെന്നതിന്റെ പട്ടികയിൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് മ്യൂണിക് അവർക്കുള്ള പോയിന്റ് 83.4 ആണ്. ഇവിടുത്തെ അന്തർദേശീയ വിദ്യാർത്ഥി സമൂഹം പേരുകേട്ടതാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികളിൽ ഏകദേശം 45% അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ്. ഇവിടുത്തെ കോഴ്സുകളുടെ കാര്യത്തിൽ പഠനശേഷം ഇവിടെ നിന്നിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നത് ആഗോളതലത്തിൽ 13-ാം സ്ഥാനത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ചിറങ്ങിയാൽ കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി നേടാനുള്ള നല്ല അവസരങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതേസമയം TUM രണ്ട് പ്രധാന ഉത്സവങ്ങളും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ലൈവ് മ്യൂസിക്കും ഫുഡ് സ്റ്റാളുകളും കോൾഡ് ബിയറും ഒക്കെ ഉൾപ്പെടുന്ന സാമൂഹികവൽക്കരണത്തിലുള്ള ഒരു സജീവമായ പങ്കുകൂടി ഇവിടെ വഹിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തത് ലുഡ്വിഗ് മാക്സിമിലിയൻ യൂണിവേഴ്സിറ്റി മ്യൂണിക്കാണ്, LMU. Bavarian തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന LMU Munich അതിന്റെ കലാ മാനവിക പരിപാടികൾക്ക് പേരുകേട്ടതാണ്. ഇവിടെ കൂടുതലായി വിഷയങ്ങൾ പഠിക്കാനുമുണ്ട്. ഇവിടുത്തെ റാങ്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും 4 സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിന്റെ ചരിത്രപ്രധാനമായ കാമ്പസും നഗരത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക ജീവിതവും ഒക്കെ തന്നെ ഈ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ ഗുണനിലവാരത്തിൽ ആഗോളതലത്തിൽ 54-ാം സ്ഥാനമാണ് നേടിയിട്ടുള്ളത്. അടുത്തത് ഹൈഡൽബർഗ് സർവകലാശാലയാണ്. ഇതിന് 49-ാം സ്ഥാനവും QSൽ 80-ാം സ്ഥാനവുമുണ്ട്. മനോഹരമായ പഴയ പട്ടണത്തിനും റൊമാൻറ്റിക് പശ്ചാത്തലത്തിനും പേരുകേട്ട ഹൈഡൽബർഗ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് നെക്കാർ നദിയുടെ ആകർഷണതയും ഒരു വലിയ കാര്യമാണ്. ഹൈഡൽബർഗിൽ പഠിക്കുന്ന 1/5 വിദ്യാർത്ഥികളും വിദേശത്ത് നിന്ന് എത്തുന്നവരാണ്. ഇത് സർവകലാശാലയുടെ ആഗോളതലത്തിലുള്ള സ്ഥാനം 71ആണ്. അടുത്തത് ഹുംബോൾഡ് യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിൻ ആണ്. ഇതിന് THE സ്ഥാനം 89ഉം QS സ്ഥാനം 130ഉമാണ്. യൂറോപ്പിലെ ഏറ്റവും അഭിമാനകരമായ സർവകലാശാലകളിൽ ഒന്നാണ് ഹുംബോൾഡ്. പുരോഗമനപരവും രാഷ്ട്രീയപരവുമായി ഇടപെടുന്നതുമായ വിദ്യാർത്ഥി സമൂഹത്തിന് പേരുകേട്ട ഈ സർവകലാശാലയിൽ ആക്ടിവിസം, ഇന്റർ ഡിസിപ്ലിനറി സഹകരണം, സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്കും നിരവധി അവസരങ്ങളുണ്ട്. ബെർലിന്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹത്തെ പറ്റി പറഞ്ഞാൽ 15% ബിരുദാനന്തര തൊഴിൽ സാധ്യത റാങ്കിംഗ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. അടുത്തത് ചാരിറ്റെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ബെർലിനാണ്. ഇതിന്റെ സ്ഥാനം THE അനുസരിച്ച് 91ഉം QS അനുസരിച്ച് 93ഉമാണ്. വൈദ്യശാസ്ത്രത്തിന് ഇത് 93-ാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അനുഭവവും അത്യാധുനിക ഗവേഷണത്തിനുള്ള പ്രവേശനവുമാണ് ഇവിടെ ലഭിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ആശുപത്രിയാണ് ബെർലിൻ ചാരിറ്റെ ആശുപത്രി. ഇവിടെ ഇപ്പോൾ മലയാളി നേഴ്സുമാർ ഇഷ്ടം പോലെ ജോലി ചെയ്യുന്നുണ്ട്. നോർക്ക വഴി എത്തിയിട്ടുള്ള മലയാളി നേഴ്സുമാർ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. നോർക്കയുടെ ട്രിപ്പിൾ വിൻ പദ്ധതി പ്രവാസി ഓൺലൈനാണ് മുന്നിട്ട് ഇറങ്ങി നോർക്കയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്നതാണ്. അടുത്തത് RWTH ആഹനാണ്. നെതർലൻഡ്സിനും ബെൽജിയത്തിനും സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പേരുകേട്ട ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും വളരെ നല്ല ഉന്നതമായ മികച്ച സ്കോറോടുകൂടി ഇറങ്ങുന്ന എല്ലാവർക്കും തന്നെ ജോലിക്കുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തത് ബോൺ സർവകലാശാലയാണ്. THE അനുസരിച്ച് 92-ാം സ്ഥാനവും QS അനുസരിച്ച് 207ഉമാണ്. ബോൺ നഗരത്തിലെ മികച്ച ജീവിത നിലവാരവുമായി സംയോജിപ്പിച്ചിട്ടുള്ള ഒരു അക്കാദമിക് മികവാണ് ഇവിടെ നൽകുന്നത്. അടുത്തത് ട്യൂബിങ്ങൻ സർവകലാശാലയാണ്. THEയുടെ റാങ്കിംഗ് 98ഉം QSന്റെ 215ഉമാണ്. മാനവികത, പ്രകൃതിശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിവയ്ക്ക് ഈ യൂണിവേഴ്സിറ്റി മികച്ചതാണ്. ഇവിടുത്തെ 16% വിദ്യാർത്ഥികളും വിദേശത്ത് നിന്ന് എത്തുന്നവരാണ്. ട്യൂബിങ്ങൻ നഗരം തന്നെ വളരെ മനോഹരമായ ഒരു പഴയ പട്ടണമാണ്. ഇവിടെയാണ് മലയാളം ചെയർ സ്ഥാപിച്ചിരിക്കുന്നത്. 2015 തിരൂരുള്ള മലയാളം യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് മലയാളം ഗുണ്ടർട്ട് ചെയർ 2015 ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മലയാളം പഠിക്കാനുള്ള അവസരവും ഈ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ഞങ്ങൾ എടുത്തു പറയുകയാണ്. അടുത്തത് ഫ്രീ യൂണിവേഴ്സിറ്റി ബെർലിനാണ്. THE അനുസരിച്ച് 113-ാമത് റാങ്കും QS അനുസരിച്ച് 88-ാമത്തെ റാങ്കും. ജർമ്മനിയിലെ ഏറ്റവും അന്താരാഷ്ട്ര അംഗീകാരമുള്ള സ്ഥാപനങ്ങളൊന്നാണ് ഇത്. സാമൂഹിക ശാസ്ത്രത്തിലുള്ള പഠനത്തിന് ഇത് പേര് കേട്ടതാണ്. അടുത്തത് കാൾസ്റൂവെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ്. THE അനുസരിച്ച് 166-ാം സ്ഥാനവും QS അനുസരിച്ച് 98-ാം സ്ഥാനവുമാണ്. എഞ്ചിനീയറിംഗിലും പ്രകൃതിശാസ്ത്രത്തിനും ഇവിടെ മികച്ച പേര് കേട്ടതാണ്. ജർമ്മനിയിലെ മികച്ച സാങ്കേതിക സർവകലാശാലകളിൽ സ്ഥിരമായി റാങ്ക് ചെയ്യപ്പെടുന്ന ഒന്നാണിത്. കൂടാതെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന വിപുലമായ പ്രോഗ്രാമുകൾ, ശക്തമായ വ്യവസായ പങ്കാളിത്തങ്ങൾ, നവീകരണത്തെയും സംഭരണത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാമ്പസ് സംസ്കാരം തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രത്യേകിച്ചും ആകർഷിക്കുന്ന ഒന്നാണ്.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. ഇനിയും ഞങ്ങളുടെ Christmas album Christmas in happiness ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.